ബിഗ് ബോസ് സീസൺ 7 ഫിനാലയ്ക്ക് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ 7 മത്സരാർത്ഥികളായിരുന്നു ഉണ്ടായിരുന്നത്. പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു ആദില നൂറ. ഇതിൽ ഇപ്പോൾ ആദില പുറത്തായിരിക്കുകയാണ്. മിഡ് വീക്ക് എവിക്ഷനിലൂടെയാണ് ആദില പുറത്തേക്ക് പോയിരിക്കുന്നത്. ലെസ്ബിയൻ കപ്പിൾസായി ഷോയിൽ തുടർന്ന് ഇത്രയും നാളുകൾ ബിഗ് ബോസ് ഷോയിൽ നിൽക്കുമെന്ന് കരുതിയിരുന്നില്ല. അത്രയേറെ വോട്ടുകൾ ആദിലയ്ക്ക് ലഭിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ പ്രേക്ഷകരുടെ വിധിപ്രകാരമാണ് ആദില പുറത്തേക്ക് പോയിരിക്കുന്നത്. ഗ്രാൻഡ് ഫിനാലയിൽ മത്സരിക്കാൻ എത്തുന്നത് 5 മത്സരാർത്ഥികളായിരിക്കും. അതുകൊണ്ട് തന്നെ ഇനി ഒരാൾ കൂടി പുറത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ഏതായാലും ആദില ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. ഇനി അടുത്ത മത്സരാർത്ഥി ആരാണ് പുറത്തു പോകുന്നതെന്ന് ഉടനെ അറിയാൻ കഴിയുന്നതായിരിക്കും. നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു ആദില. ആദിലയുടെ ഈ എവിക്ഷൻ ആരും പ്രതീക്ഷിച്ചതല്ല. എന്തായാലും ഇപ്പോൾ ആദില പുറത്തായിരിക്കുകയാണ്. ഉടനെ അടുത്ത ഒരു മത്സരാർത്ഥി കൂടി പുറത്തു പോകുമെന്നാണ് റിപ്പോർട്ടുള്ളത്.